ചെറുപ്പക്കാരായ ജീവനക്കാർ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ലീവ് എടുത്ത് പോകുന്നു, അതുമല്ലെങ്കിൽ പറയാതെയാണ് രാജിവെച്ച് പോകുന്നത്. ഇങ്ങനത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഒട്ടുമിക്ക ഓണ്ടർപ്രണേഴ്സും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഇരുപതും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ജീവനക്കാർ ആണെന്നുണ്ടെങ്കിൽ എന്റെ ഈശ്വര വലിയ തലവേദനയാണെന്ന് പറയുന്ന ഒരുപാട് ഓണ്ടർപ്രണേഴ്സിന് അറിയാം. ഇത് കൂടാതെ വേറൊരു പ്രശ്നം കൂടി പറയുന്നത് അവർ സ്കിൽഡ് അല്ല എന്നുള്ള പ്രശ്നം കൂടിയാണ്. അതായത് ശരിക്കും ഒരു ജോലി അറിയാമെന്ന് കണക്കാണ് നമ്മൾ എടുക്കുന്നത്, പക്ഷെ അവർക്ക് ബേസിക് ആയിട്ടുള്ള പല നോളജും ഇല്ല. പക്ഷെ നന്നായി ചിലപ്പോൾ സംസാരിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ അത് കാരണം നമ്മൾ എടുത്തു പോകുന്നതാണ് എന്ന് പറയുന്ന ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് എനിക്കറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ അതിനുള്ള ഒരു പരിഹാരമാണ് നോക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോകത്തിലെ അറുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ജനസംഖ്യ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയാണ്, അല്ലെ ഭാരതമാണ്. അപ്പോൾ നമ്മളുടെ ഇനിയുള്ള എല്ലാ തീരുമാനങ്ങളും അല്ലെങ്കിൽ എല്ലാ പ്ലാൻസും സ്ട്രാറ്റജീസും എല്ലാം തന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ക്രിയേറ്റ് ചെയ്യാൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്താണ്? ഹ്യൂമൻ റിസോഴ്സസ്, അല്ലെ? അതായത് ഇവരുടെ ഇൻഡക്ടിങ്, അത് എന്തിനാ ഇന്റർവ്യൂ പ്രോസസ് ആയിക്കോട്ടെ, എന്താ പറയുക, ഒരു ഒരു ആഡ് കൊടുക്കുന്ന, ഇവർ ഇന്റർവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ആഡ് കൊടുക്കുന്ന ആയിക്കോട്ടെ, ഇന്റർവ്യൂ പ്രോസസ്സ് ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് അവരെ ഇൻഡക്ട് ചെയ്യുന്ന ആയിക്കോട്ടെ, അവരെ റെഗുലർ ആയിട്ടുള്ള ഒരു പേറോളിലേക്ക് കൊണ്ടുവരുന്നതായിക്കോട്ടെ, എല്ലാ കാര്യത്തിലും ഈ ഒരു ചിന്ത വെച്ചുകൊണ്ട് വേണം എല്ലാം തീരുമാനിക്കാൻ. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ വളർന്നിരിക്കുന്ന രീതി എന്ന് പറയുന്നത് കാര്യമായിട്ട് നമ്മളെല്ലാം പഠിക്കുന്ന നമ്മുടെ കാലം നോക്കുക, കാലഘട്ടം നോക്കുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടം പോലെ തല്ല് കിട്ടിയിട്ടുണ്ടാവും ടീച്ചർമാരുടെ അടുത്ത് നിന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടിയിട്ടുണ്ടാവും, അങ്ങനെ ചീത്ത ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ടാവും. അങ്ങനെയെല്ലാമാണ് നമ്മൾ വളർന്നു വന്നിരിക്കുന്നത്. പക്ഷെ അവർ അങ്ങനെയല്ല. അവർ സ്കൂളിൽ പോകുമ്പോഴോ കോളേജിൽ പോകുമ്പോഴോ അവർക്ക് ചീത്ത എന്ന് പറയുന്ന സംഭവം അവർക്ക് കിട്ടിയിട്ടില്ല. അവർ വേണമെങ്കിൽ അങ്ങോട്ടേക്ക് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അല്ലെ? അതേപോലെ അവർ കൂടുതലും വളരെ അധികം വൈകി ഉറങ്ങിയിട്ട് വളരെയധികം വൈകി തന്നെ എഴുന്നേൽക്കുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടവരാണ്. ഓരോരുത്തർ ഇറങ്ങുന്നത് ഉറങ്ങുന്നത് തന്നെ രണ്ട് മണിക്കില്ല, രാത്രി രണ്ട് മണിക്കെല്ലാമാണ് ഉറങ്ങുന്നത്. അതുവരെ ഫോണിലോ അല്ലെങ്കിൽ പബ്ജി കളിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഗെയിം കളിച്ചിട്ടോ അതും അല്ലെങ്കിൽ ചാറ്റ് ചെയ്തിട്ടോ അതൊന്നും അല്ലെങ്കിൽ ഒന്ന് പുറത്തെല്ലാം ഒന്ന് കറങ്ങിയിട്ടെല്ലാം വന്നിട്ട് രാത്രി രണ്ട് മണിക്ക് കിടക്കുകയും രാവിലെ ഒമ്പത് മണിക്കും പത്ത് മണിക്കും എഴുന്നേൽക്കുന്ന ടീമുകളാണ് നമുക്ക് കൂടുതലും ഇപ്പോൾ കാണാൻ കഴിയുക. പക്ഷേ നമുക്ക് അവരില്ലാതെ പറ്റുകയുമില്ല, ശരിയല്ലേ? ആ അപ്പൊ ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സ് കാറ്റഗറി നോക്കുകയാണെങ്കിൽ അതിനും അതിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ഇരുപതിനും ഇരുപത്തഞ്ച് വയസ്സിനും അല്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സിനും തന്നെ വെച്ചോളും. ഇരുപതിനും ജെൻ വൈ ജെൻസി ആ ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി രണ്ടായിരത്തി അറുപത് ഇതിൽ കൊണ്ടുവരിക, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പോകുന്നത് ഇരുപതിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള ആളുകൾ, അവർ നമ്മളുടെ ജീവനക്കാരായിട്ട് വരികയാണെങ്കിൽ അവർ നല്ല രീതിയിൽ ജോലി ചെയ്യാനും നമ്മുടെ സ്ഥാപനവുമായി നല്ല ഒരു ബോണ്ടിങ് ഉണ്ടാവാനും വളരെ കാലം ദീർഘകാലം നിൽക്കുവാനും അവരുടെ എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യാനും എല്ലാം ഉള്ള ഒരു വഴികളെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
ഇതിൽ ഏറ്റവും ആദ്യത്തെ വഴി എന്ന് പറയുന്നത്, അതായത് നാളെ ഓടുമ്പോ നടുവേ ഓടണം എന്ന് പറയില്ല, അതേപോലെ നമ്മൾ ഇപ്പോ ഒരു എട്ട് മണിക്ക് തുറക്കുന്ന സ്ഥാപനമായിരിക്കാം. നമ്മൾ എട്ട് മണിക്ക് തുടങ്ങിയിട്ട് ആറ് മണി വരെ എന്തെല്ലാമായിരിക്കും നമ്മൾ ഇതുവരെയുള്ള പോക്കുകളും കാര്യങ്ങളെല്ലാം. പക്ഷെ നമ്മൾ ആ ഒരു രീതിയിൽ നിന്ന് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ദേഷ്യം തോന്നാം, പക്ഷേ സത്യാവസ്ഥ അതാണ്. എട്ട് മണിക്ക് ജോലിക്ക് വരുന്ന ആളുകളെ കിട്ടണമെങ്കിൽ ഒന്നുകിൽ അവർ കേപ്പബിൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ വേറെ ഒരു വഴിയുമില്ലെങ്കിൽ മാത്രമാണ് വരുന്നുണ്ടാവുക. നമ്മൾ അവിടെ സമയം എന്ന് പറയുന്നത് മാറ്റേണ്ട ഒരു ഇത് അതിക്രമിച്ചിരിക്കുകയാണ്. എട്ട് മണി എന്നുള്ളത് പത്ത് മണി തൊട്ട് ഏഴ് മണി വരെ ആക്കിയാൽ അവർ കുഴപ്പമില്ല. നിങ്ങൾ രാത്രി ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രാത്രി വരെ ജോലി ചെയ്യുന്നവർ അവരെ ചെയ്യും. പക്ഷെ അവരെ കൊണ്ട് ഒരിക്കലും നേരത്തെ എഴുന്നേറ്റ് വാങ്ങുന്ന പറഞ്ഞാൽ അവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ സമയത്തിൽ ഒരു കാര്യമായിട്ട് ഒരു മാറ്റം വരുത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം. എട്ട് മണി എന്നുള്ളത് ഫിക്സ് ചെയ്തല്ലേ, അത് ഇനി നമ്മൾ അങ്ങനെ തന്നെ പോകണമെന്ന് യാതൊരു നിർബന്ധമൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? അപ്പോൾ മാറുന്ന കാലാവസ്ഥയ്ക്ക്, മാറുന്ന ഒരു എന്താ പറയുക ഒരു രീതിക്കനുസരിച്ച് നമ്മൾ നമ്മളുടെ വർക്കിംഗ് അവേഴ്സ് മാറ്റുക എന്നുള്ളതാണ് പ്രധാനം. അതിലെന്താണ് ബുദ്ധിമുട്ട് എന്ന് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ തീർച്ചയായിട്ടും അറിയിക്കുക. എന്നുവെച്ചാൽ എൻ്റെ അറിവിൽ വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷെ എല്ലാവരും സംഘടനയായിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ തീരുമാനിച്ച് എല്ലാവരും നമ്മൾ ഇനി തൊട്ടിട്ട് ഒരു ഒരു പത്ത് മണിക്കാണ് ഒരു സ്ഥാപനം അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാൻ പറ്റാവുന്നതാണ്. പിന്നെ രണ്ടാമത്തത്, അവർ ശമ്പളത്തെക്കാളും എല്ലാം അവർ ആഗ്രഹിക്കുന്ന നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ആണ്, നല്ല വർക്കിംഗ് എൻവിറോൺമെന്റ് ആണ്. നമ്മൾ ഇപ്പൊ എനിക്കറിയാം, ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ജോയിൻ ചെയ്ത ഒന്ന് രണ്ട് കമ്പനികളിലെല്ലാം പോയ ഉടനെ തന്നെ എനിക്ക് ടേബിളും ചെയർ പോലും കിട്ടിയിട്ടില്ല. പോയി ഒരാഴ്ച പത്ത് ദിവസം എല്ലാം കഴിഞ്ഞ ശേഷമാണ് എനിക്കൊരു ടേബിളും ചെയറും എല്ലാം അലോക്കേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഓക്കെ, അത് ഞാനൊരു സീനിയർ പൊസിഷനിലേക്ക് ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ഒരു ഒരു സ്ഥാപനത്തിൽ നാല് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് പണ്ട് കാലം, ആ സമയം അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പത്തെ പിള്ളേർക്ക് അല്ലെങ്കിൽ ഇപ്പത്തെ യുവജനങ്ങൾക്ക് അവർക്ക് അതൊന്നും സഹിക്കാനുള്ള ഇത് പറ്റില്ല. ഓക്കെ, അവർക്ക് വേണ്ട നല്ലൊരു അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം, നല്ലൊരു വർക്കിംഗ് എൻവിറോൺമെന്റ് ആയിരിക്കണം. ഇതെല്ലാം അവർ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് മര്യാദയ്ക്കുള്ള ടേബിളും ചെയറുമെങ്കിലും അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. അതില്ലെങ്കിൽ അവർക്ക് ഇവിടെ ജോലി ചെയ്യാനുള്ള താല്പര്യം കുറയും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവർക്ക് ബോണസ്, ഒരു സാലറിയേക്കാളും ബോണസിനേക്കാളും എല്ലാം അവർ താല്പര്യപ്പെടുന്നത് മറ്റ് പല കാര്യങ്ങളുമാണ്. ഉദാഹരണത്തിന് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, ഓക്കെ, നമുക്ക് കഴിയുമെങ്കിൽ അവിടെ ഒരു ഒരു റൂം സെറ്റ് ചെയ്തിട്ട് ഒരു ഇത്ര മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവിടെ പോയിട്ട് കളിക്കാൻ ഒരു പ്ലേ സ്റ്റേഷൻ റൂമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവർക്കൊരു ഒരു ഫെസിലിറ്റീസ് അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ വളരെയധികം സന്തോഷപ്പെടുമെന്ന് മാത്രമല്ല, അതിനെ നമുക്ക് വേണമെങ്കിൽ അവരുടെ പെർഫോമൻസുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ലിങ്ക് ചെയ്യാം. അവരെല്ലാം അങ്ങനെയാണ് പഠിച്ചു വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ഇപ്പത്തെ ജനറേഷൻ എങ്ങനെ ഓരോ കാര്യങ്ങൾ നേടുന്നത്, നീ അത് പോയി നീ അതിൽ മാർക്ക് വാങ്ങിച്ചാൽ നിനക്ക് ഇത് വാങ്ങിത്തരാം, അല്ലെങ്കിൽ ഇത് ചെയ്താൽ നിനക്ക് ഐസ്ക്രീം വാങ്ങിത്തരാം. അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. ശരിയല്ലേ? നമ്മൾ നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെയല്ല, അത് നമുക്കറിയാം. മാർക്ക് വാങ്ങിച്ചില്ലെങ്കിൽ ഇത് തരാന്നല്ല, അടി കിട്ടുന്നത് പേടിച്ചിട്ടാണ് നമ്മൾ മാർക്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ മാഷ്മാർ പറഞ്ഞാൽ കേൾക്കുക, അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞാൽ കേൾക്കുക. പക്ഷെ ഇത് അങ്ങനെ അവരെ അങ്ങനത്തെ ഓരോ ഇത് പറഞ്ഞ് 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 പോഷിപ്പിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ ആ രീതി തന്നെ നിങ്ങൾ ഇവിടെയും നിങ്ങളുടെ സ്ഥാപനത്തിലും തുടങ്ങേണ്ടി വരും.
അതായത് അവർക്ക് എന്താ പറയുക, വേണമെങ്കിൽ പ്ലേ സ്റ്റേഷനിൽ കളിക്കാനുള്ളത്. ഇനി അതേപോലെ തന്നെ നിങ്ങൾ ബോണസിന് ഇത് ഇത് ഇൻസെന്റീവ് എല്ലാം പകരം പറ്റുമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗെയിമിംഗ് കൺസോൾ ഒരു ഓഫർ ചെയ്യുക. എന്താ ഞാൻ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ, ഞാൻ പേഴ്സണൽ മെന്ററിംഗ് കൊടുക്കുന്ന സ്ഥാപനത്തിന് നമ്മൾ വളരെ നല്ല രീതിയിൽ പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമാണ്. നമ്മൾ അവർക്ക് ഒരു ഇതിനൊക്കെ അവർക്ക് അവർക്ക് വേണ്ടത് ഒരു ഇതൊന്നല്ല, എന്താ ഒരു ഒരു അമ്പ ഒരു പത്ത് പത്തായിരം രൂപ ബോണസ് തരാമെന്ന് പറഞ്ഞാലോ, ഒരു പതിനഞ്ചായിരം രൂപ ഇരുപതിനായിരം രൂപ ഇൻസെന്റീവ് എല്ലാം തരാമെന്ന് പറഞ്ഞാലോ അവർക്ക് അതിനേക്കാളും താല്പര്യം ഒരു വേറെ ഗെയിമിംഗ് കൺസോളോ അതും അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണോ എന്തെങ്കിലും അവര് ഒരു ഐ ഒരു ഐപാഡോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ബാംഗ്ലൂരിൽ നടക്കുന്ന ഒരു കൺസേർട്ട് വരുന്നുണ്ടായിരുന്നു. അയാളുടെ പേരെന്ന് എനിക്കറിയില്ല. അവൻ ഏതൊരു വലിയ പാട്ടുകാരനാണെങ്കിൽ ആ പാട്ടുകാരന് ആവശ്യമായിട്ടുള്ള ആ പാട്ടുകാരന്റെ പ്രോഗ്രാം കാണാനുള്ള ടിക്കറ്റ് നമ്മൾ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മുടെ ക്ലയന്റ് അങ്ങനെ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അതായത് ഓ വാ എന്നുള്ള രീതിയിൽ അവർ ആ ഒരു ടിക്കറ്റ് സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ റിസൾട്ടിലുണ്ടായ വർധന എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. മനസ്സിലല്ലേ? സോ ഇത്തരം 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 കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് അവിടെ കൊണ്ടുവരാൻ കഴിയും. ഇത് ഞാൻ ഒരു മൂന്ന് പോയിന്റ് മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇതിനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നുണ്ട്. അവർ നിങ്ങളുടെ സത്യം പറഞ്ഞാൽ അവർ നിങ്ങളുടെ ഒരു ഭാഗമായി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അവർക്ക് ഭയങ്കര ഇമോഷണലി അവർ അറ്റാച്ച് ആയിക്കൊണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി എന്തും ചെയ്യും. ഓക്കെ, അവർ മറ്റുള്ളവരെക്കാളും സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ അങ്ങനെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അവർ പിടിച്ചു നിർത്താൻ എന്തൊക്കെ ചെയ്യേണ്ടതെന്നെല്ലാം ഇന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബിനാർ കേട്ടോ, വെബിനാറിൽ പങ്കെടുക്കുന്ന ലിങ്ക് ഞാനിവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഈ Wednesday ആണ് അതിന്റെ വെബിനാർ. ആ വെബിനാറിൽ പങ്കെടുക്കാനുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ വെബിനാറിൽ പങ്കെടുക്കുക. അതിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ വളരെ കൂടുതലായി തന്നെ എങ്ങനെയാണ് ഇവരെല്ലാം പിടിച്ചു നിർത്തുക, എങ്ങനെയാണ് ഇവരിൽ നിന്നും ഔട്ട്പുട്ട് എടുക്കുക എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് താഴെ തന്നെ ലിങ്ക് ഉണ്ടായി ജോയിൻ ചെയ്യാം. ഓക്കെ, ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ദയവുചെയ്ത് കമന്റിൽ പറയുക. നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ പറയും, ഇല്ല ഇതിൽ ഇങ്ങനെ ചെയ്താൽ പറ്റില്ല കല്യാൺജി, ഇത് ഇതാണ് അതിന്റെ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഇതാണെന്നുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ എന്തൊക്കെ തന്നെയായാലും ഒരു കാര്യം ഞാൻ പറയാം, അവരെ നമ്മൾ അവരുടേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും അവർ നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അവർക്ക് സാലറിയോടല്ല കൂടുതൽ താല്പര്യം, സാലറി വേണം, പക്ഷെ അവർക്ക് കൂടുതൽ താല്പര്യം മറ്റു കാര്യങ്ങളോടൊക്കെയാണ്. അത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ അവരെ നമ്മുടെ സ്ഥാപനത്തിൽ കുറച്ച് കാലത്തേക്കെങ്കിലും നിർത്താൻ പറ്റുകയുള്ളൂ. അത് കൂടാതെ ഇപ്പോഴല്ലേ ഒരു ആളെടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച ഒരു ഒരാഴ്ചയെല്ലാം അവർ ട്രെയിനിങ് കൊടുത്തിട്ട് പറ്റില്ല. പുതിയ പിള്ളേരൊക്കെ കുറെ പേർക്ക് വർക്ക് എന്ന് പറഞ്ഞ കാര്യമായിട്ട് അറിയില്ല. നിങ്ങൾ ഒരു മാസമെങ്കിലും നല്ല വിഗറസ് ആയിട്ടുള്ള റിഗറസ് ആയിട്ടുള്ള ട്രെയിനിങ് കൊടുത്താൽ മാത്രമേ അവരുടെ അടുത്ത് നിന്നും ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ കൂടെ ഈ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു എന്താ കാരിയർ ഗ്രോത്ത് ലാഡർ സി ജി എല്ലും കൂടെ നിങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ ഓൾറെഡി പരീക്ഷിച്ചതും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലിടുക. മെയിൻ ടൈം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വെബിനാറിലും പങ്കെടുക്കുക. ഓക്കെ, ഫ്രീ വെബിനാറാണ്.